നമസ്കാരം. ലഹരി കൊടികുത്തി വാഴുന്ന കേരളത്തിൽ സ്കൂളിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10ാം ക്ലാസ്സിലെ അവസാന പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥി എത്തിയത് മദ്യപിച്ചതിനു ശേഷം. മണമടിച്ച് സഹപാഠികൾ വിവരം അധികൃതരെ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥിയുടെ ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോൾ അധ്യാപകരും സഹപാഠികളും ഞെട്ടി. ബാഗിനുള്ളിൽ 6000 രൂപ വില വരുന്ന വിദേശ മദ്യവും 10,000 രൂപയുമാണ് ഉണ്ടായിരുന്നത്. ഗുണനിലവാരം അറിയുന്നതിന് രാവിലെ ഒരു പെഗ് കഴിച്ചതാണെന്നാണ് വിദ്യാർത്ഥിയുടെ കുറ്റസമ്മതം. ഇത്രയും പണം എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് മുത്തശ്ശിയുടെ വള മുറിച്ച് പണയം വെച്ചതാണെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ഷെയറിടാൻ മറ്റു 3 പേര് കൂടി ഉണ്ടായിരുന്നു എന്ന് വിദ്യാർത്ഥി അധ്യാപകരോടും രക്ഷിതാക്കളോടും പോലീസിനോടും പറഞ്ഞു. കോഴഞ്ചേരിക്ക് സമീപമാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഇന്നലെ 10ാം ക്ലാസ് പരീക്ഷ അവസാനിക്കുന്ന ദിവസമായതിനാൽ 3 സഹപാഠികളുമായി ആഘോഷിക്കാനാണ് ഷെയറിട്ട് മുന്തിയ ഇനം മദ്യം വാങ്ങിയത്. രാവിലെ തന്നെ ഇത് രുചിച്ചു നോക്കിയ ശേഷമാണ് ബാഗിലാക്കി പരീക്ഷയ്ക്കായി വിദ്യാർത്ഥി സ്കൂളിലെത്തിയത്. സ്കൂൾ അധികൃതർ പോലീസിനെയും രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി വിവരം അറിയിച്ചു. വിദ്യാർത്ഥി മദ്യപിച്ചാണ് പരീക്ഷയ്ക്ക് എത്തിയതെന്നും തെളിഞ്ഞു. ബാഗിൽ നിന്നും കുപ്പിക്ക് പുറമെ 10,000 രൂപയും കണ്ടെത്തി. ഇതിന്റെ ഉറവിടം തേടിയപ്പോഴാണ് മുത്തശ്ശിയുടെ കയ്യിലെ വള മുറിച്ചെടുത്ത് പണയം വെച്ചതാണെന്ന് കണ്ടെത്തിയത്. പണയം വെച്ച് ആകെ 34,000 രൂപയാണ് എടുത്തതെന്നും ബാക്കി 24,000 ചെലവായി പോയെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ഇതോടെ കേസ് കൂടുതൽ ഗൗരവമുള്ളതായി. തുടർന്ന് ഇത് സംബന്ധിച്ച് സമിതി യോഗം ചേരുകയും മദ്യപിച്ചെത്തിയ വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. മറ്റു 3 പേരും ഷെയറിടുക മാത്രമാണ് ചെയ്തത് എന്നതിനാൽ ഇവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചു. അതേസമയം സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി കൂടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. സ്കൂളിന് സമീപം പാൻ മസാല അടക്കമുള്ള ലഹരി വിൽപ്പന നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികളെ കെണിയിലാക്കാൻ എത്തുന്ന കച്ചവട തന്ത്രങ്ങൾ നിരവധിയാണ്. നിറത്തിലും മണത്തിലും വ്യത്യസ്തത പുലർത്തുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കുട്ടികളിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. ലഹരിയാണെന്നറിയാതെ കുട്ടികൾ ഇത് ഉപയോഗിക്കുകയും ക്രമേണ അടിമപ്പെടുകയും ചെയ്യുന്നു. എക്സൈസ് പിടികൂടുന്ന ലഹരി മരുന്നുകളുടെ 20 ഇരട്ടിയിലധികം ലഹരി മരുന്നാണ് യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് ഒഴുകുന്നത്. എക്സൈസ് വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് പിടികൂടിയത് 15 കിലോയോളം MDMA ആണ്. സർക്കാരിന് കീഴിലുള്ള വിമുക്തി മിഷന്റെ 2018 ഓഗസ്റ്റ് മുതൽ 2022 ജൂൺ വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ ലഹരിയുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗിനായി വിമുക്തി മിഷനെ സമീപിച്ചത് 15,337 പേരാണ്. ഇതിൽ 951 പേർ 21 വയസ്സിൽ താഴെയുള്ളവരാണ്. അപൂർവമായി 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളും എത്തുന്നുണ്ട്. ലഹരി മാഫിയയുടെ ചെറുകിട ഡീലർമാരാണ് പല കുട്ടികളും. ലക്ഷങ്ങൾ വില വരുന്ന മെറ്റാഫിറ്റാമിൻ, അൽഫെറ്റാമിൻ, LSD, MDMA തുടങ്ങിയ ലഹരി വസ്തുക്കളാണ് ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ കൂടുതൽ ഉപയോഗത്തിലുള്ളതെന്ന് റിപ്പോർട്ടുണ്ട്. കഞ്ചാവ് പലരും ഉപയോഗിക്കുന്നത് തുടക്കക്കാരെന്ന നിലയിൽ മാത്രമാണ്. വിമുക്തി മിഷന്റെ കണക്ക് പ്രകാരം തിരുവനന്തപുരം ജില്ലയിലാണ് കൂടുതൽ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നത്. എന്നാൽ വീര്യമേറിയ ന്യൂ ജനറേഷൻ ഡ്രഗുകൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇന്ത്യയിൽ 13% കുട്ടികൾ 20 വയസ്സിന് മുൻപേ ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്.
പുകയില വസ്തുക്കൾ 12.3 വയസ്സിലും ഗ്ലൂ പോലുള്ള ഇൻഹേലേഴ്സ് 12.4 വയസ്സിലും കഞ്ചാവ് 13.4 വയസ്സിലും മദ്യം 13.6 വയസ്സിലും കുട്ടികളിൽ ഉപയോഗിച്ചു തുടങ്ങുന്നു. ലഹരി മരുന്നിന്റെ രൂപം, അവയുടെ അഡിക്ഷൻ, ഒളിപ്പിച്ചു വെക്കാനുള്ള സൗകര്യം ഇതെല്ലാമാണ് കുട്ടികളെ ലഹരിയിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഗുളിക രൂപത്തിലുള്ളതും പഞ്ചസാരയോട് സാമ്യമുള്ളതും നാവിനടിയിൽ വെക്കാവുന്ന സ്റ്റിക്കർ രൂപത്തിലുള്ളതുമായ ലഹരി വസ്തുക്കൾ പലപ്പോഴും രക്ഷിതാക്കൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. കോണ്ടാക്ട് ഡിസോർഡറുള്ള കൗമാരക്കാരിൽ ലഹരി ഉപയോഗം നേരത്തെ തുടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കാരണങ്ങളൊന്നുമില്ലാതെ പഠനത്തിൽ പിന്നിലാവുക, രഹസ്യങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുക, മുറിക്കകത്ത് അസാധാരണമായ ഗന്ധം, കൂടുതൽ സമയം മുറി അടച്ചിട്ടിരിക്കുക, ആഘോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അമിതമായി പോക്കറ്റ് മണി ആവശ്യപ്പെടുക, ഡിപ്രഷൻ, സംസാരത്തിൽ കുറവ്, കയ്യിലോ ദേഹത്തോ കുത്തിവെപ്പിന്റെ പാടുകളോ അസാധാരണമായ നിറവ്യത്യാസമോ ഇതെല്ലാം മാതാപിതാക്കൾ ജാഗ്രത പുലർത്തേണ്ട ലക്ഷണങ്ങളാണ്.